ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഞ്ചാമത്തെ ഫലമായ ദയ ദൈവത്തിൻ്റെ ഒരു വിശുദ്ധ ഗുണവും മനുഷ്യൻ ആർജിക്കേണ്ടതായ ഒരു സ്വഭാവ ഗുണവുമാണ്. ദൈവസാന്നിധ്യത്തിൽ അഥവാ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുന്ന മനുഷ്യരിൽ ദയ എന്ന വിശുദ്ധ ഗുണം ഉണ്ടായിരിക്കും. വിശ്വാസികൾ ദയ എന്ന വിശുദ്ധ വസ്ത്രം കൊണ്ട് മൂടപ്പെടണം. ഇതിനെ ഇംഗ്ലീഷിൽ Kindness എന്നും ഗ്രീക്കിൽ ക്രിസ്റ്റോസ് എന്നും പറയുന്നു. അതിനെ അനുകമ്പയെന്നും പരോപകാരമെന്നും വിളിക്കും. ഒരു ക്രിസ്ത്യാനി തന്നെ സ്നേഹിക്കുന്നവരോട് മാത്രമല്ല, ശത്രുക്കളെന്ന് തോന്നുന്നവരുൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരോടും ദയുള്ളവരായിരിക്കണം. തലയോടിടമെന്ന സ്ഥലത്ത് യേശുവിനെ ക്രൂശിച്ചപ്പോൾ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നതിന്നതെന്ന് അറിയായികൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറഞ്ഞത്. അതാണ് ക്രിസ്തു കാണിച്ചു തന്ന മാർഗം. അതാണ് ക്രിസ്തുവിനെ പിന്തുടരുന്നവരുടെ വഴി. ദയയും ദീർഘക്ഷമയും സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ്. എന്നാൽ സ്നേഹം പരിശുദ്ധാത്മാ ആവാസത്താൽ ലഭിക്കുന്നതാണ്. സ്നേഹം ഇല്ലാത്തിടത്ത് കലഹമുണ്ടാകും. കുടുംബങ്ങളിൽ പലയിടത്തും നമുക്കിത് ഇന്ന് ദർശിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പകർന്നു ലഭിച്ചാൽ പരിശുദ്ധാത്മ ഫലങ്ങൾ നമുക്ക് ആസ്വദിക്കാം. അതിന് മാനസാന്തരവും പാപക്ഷമയും ആവശ്യമാണ്. സത്യാനുതാപത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരിക്കപ്പെട്ട് അപ്പോസ്തല പ്രവൃത്തികൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനഭാഗം വായിക്കുന്നത് പരിശുദ്ധാത്മ ശക്തി നിറയുവാൻ സഹായിക്കും. ദൈവത്തെയും മനുഷ്യനെയും വിശുദ്ധിയിൽ സ്നേഹിച്ച് മറ്റുള്ളവരോട് ക്ഷമിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെട്ട് സഹജീവികളോട് ദയുള്ളവരായിരിക്കുവാനും സമാധാനം അനുഭവിക്കുവാനും വചനഭാഗം നമുക്കിതിലൂടെ വഴി തുറന്നു തരുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.